അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ഫജ്ർ ഏഴ് എട്ട് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇറമ ദാത്തിൽ ഇമാദ്, ഉന്നത സ്തൂപത്തിൻ്റെ ഉടമകളായ ഇറമിനെയും, അല്ലത്തി ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്, അവരെ പോലെ മറ്റൊരു നാടുകളിലും ആരും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. ഇറമ ഇറമിനെ, ദാത്ത് ഉള്ള, അൽ ഇമാദ് തൂണ്, ഉന്നത സ്തൂപം, അല്ലത്തി ലം യുഖ്ലഖ് സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല, മിസ്ലുഹ അവരെ പോലെ, ഫിൽ ബിലാദ് നാടുകളിൽ. അത് സമൂഹത്തോട് താങ്കളുടെ റബ്ബ് എങ്ങനെയാണ് പ്രവർത്തിച്ചത് എന്ന് താങ്കൾ കണ്ടില്ലേ എന്നാണല്ലോ ചോദിച്ചത്. ആദ് സമൂഹത്തെക്കുറിച്ച് തന്നെയാണ് ഇറം എന്ന് പറയുന്നത്. ആദിൻ്റെ പിതാവിൻ്റെ പിതാവിൻ്റെ പേരാണ് ഇറം. നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ മകൻ്റെ മകൻ്റെ പേരുമാണ് ഇറം. അതിനാൽ ആദ് ഗോത്രത്തെ ആദ് ഇറം, ഇറമു ആദ് എന്നെല്ലാം പേര് വിളിക്കാറുണ്ട്. ദാത്തുൽ ഇമാദ്, ഉന്നത സ്തൂപത്തിൻ്റെ ഉടമകൾ എന്നാണ് അവരെ ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. വലിയ വലിയ സ്തൂപങ്ങളിൽ, തൂണുകളിൽ ഭീമാകാരങ്ങളായ കെട്ടിടങ്ങൾ, കൊട്ടാരങ്ങൾ നിർമ്മിക്കുന്നതിൽ വലിയ രസം കണ്ടെത്തിയിരുന്ന ധൂർത്തന്മാരായിരുന്നു ആദ് ഗോത്രം. സൂറത്ത് ഷുറായിൽ ആദ് ഗോത്രത്തോട് അവരിലേക്ക് അള്ളാഹു അയച്ച ഹൂദ് നബി അലൈഹി ഇസ്ലാം ചോദിച്ച ചോദ്യം അള്ളാഹു ഇങ്ങനെ പറയുന്നുണ്ട്: അത്തബ്നൂന ബികുല്ലി ദിഇൻ ആയത്തൻ തഅബസൂൻ വതത്തഖിദൂന മസ്വാനിഅ ലഅല്ലക്കും തഖ്ലുദൂൻ വൈദാ ബത്തഷ്തും ബത്തഷ്തും ജബ്ബാരീൻ. നിങ്ങൾ ഉയർന്ന പ്രദേശങ്ങളിൽ വീടുകൾ കളിതമാശയ്ക്ക് വേണ്ടി ഉണ്ടാക്കുകയാണോ? എന്നെന്നും താമസിക്കാമെന്ന് കരുതിയാണോ നിങ്ങൾ വലിയ വലിയ ബിൽഡിങ്ങുകൾ കെട്ടിപ്പൊക്കുന്നത്? വൈദാ ബത്തഷ്തും ബത്തഷ്തും ജബ്ബാരീൻ, നിങ്ങൾ ആരെങ്കിലും പിടികൂടുകയാണെങ്കിൽ വളരെ ക്രൂരമായാണല്ലോ ആളുകളെ കൈകാര്യം ചെയ്യുന്നത്. ഫത്തഖുല്ലാ വഅത്തിഊൻ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കണം, എന്നെ പ്രവാചകൻ എന്ന നിലക്ക് ഹൂദിനെ നിങ്ങൾ അനുസരിക്കുകയും വേണം. തങ്ങൾക്ക് തോന്നുന്നിടത്തെല്ലാം വലിയ വലിയ സ്തൂപങ്ങളിൽ കെട്ടിടങ്ങൾ നിർമ്മിച്ചിരുന്ന അക്കൂട്ടർ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത കരുത്തന്മാരായിരുന്നു, ശക്തിയുടെ ഉടമകളായിരുന്നു. അതാണ് തൊട്ടടുത്ത സൂക്തത്തിൽ അള്ളാഹു പറയുന്നത്, അല്ലത്തി ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്, ലോകത്തൊരു നാടിലും അവരെ പോലെ ഒരു വിഭാഗത്തെ വേറെ പടച്ചിട്ടില്ല എന്ന്. അവരുടെ ശക്തിയെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. തങ്ങൾക്ക് ഇത്രയേറെ കൈക്കരുത്തും ശക്തിയും നൽകിയ അള്ളാഹുവിന് നന്ദി കാണിക്കണം എന്നതിലേക്ക് ആ ബോധ്യം അവരെ എത്തിച്ചില്ല. തങ്ങളുടെ കരുത്ത് അഹങ്കാരികളാക്കി അവരെ മാറ്റി, ധിക്കാരികളാക്കി അവരെ മാറ്റി. അതിലവർ മേനി പറഞ്ഞു. ഞങ്ങളെക്കാൾ കരുത്തരാരാണ് എന്ന് അവർ അഹങ്കാരത്തോടെ ചോദിച്ചു. അതിന് Quran കൊടുത്തൊരു മറുപടിയുണ്ട്.
ഫഅമ്മാ ആദുൻ ഫസ്തക്ബറു ഫിൽ അർളി ബിഗൈരിൽ ഹഖ് ഫഖാലു മൻ അശദ്ദു മിന്നാ ഖുവ അവലം യറൗ അന്നല്ലാഹ അല്ലദീ ഖലഖഹും ഹുവ അശദ്ദു മിൻഹും ഖുവ വകാനു ബിആയാതിനാ യജ്ഹദൂൻ. ആദ് അവകാശമില്ലാതെ അന്യായമായി ഭൂമിയിൽ അഹങ്കരിച്ചു. അവർ ചോദിച്ചു, ഞങ്ങളെക്കാൾ കരുത്തർ ശക്തിയുള്ളവർ ആരാണ് എന്ന്. അവരറിയുന്നില്ലേ അവരെ സൃഷ്ടിച്ച അള്ളാഹു അവരേക്കാൾ കരുത്തനാണ് എന്ന്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ അവർ തള്ളിക്കളയുകയായിരുന്നു, നിഷേധിക്കുകയായിരുന്നു. അവരുടെ തുല്യതയില്ലാത്ത കരുത്ത് അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്നും അവരെ രക്ഷിച്ചില്ല. വ അമ്മാ ആദുൻ ഫൗഹ്ലിക്കു ബിരീഹിൻ സർസറിൻ ആത്തിയ. ആദ് ഗോത്രം അത്യുഗ്രമായി വീശിയടിച്ച കൊടുങ്കാറ്റിനാൽ നാമാവശേഷമായി. സഖർഹ അലൈഹിം സബഅ ലയാലിൻ വ സമാനിയത അയ്യാമിൻ ഹുസൂമാ ഫതറൽ ഖൗമ ഫിഹാ സർആ കഅന്നഹും അഅ്ജാസു നഖ്ലിൻ ഖാവിയ. ഏഴ് രാത്രികളും എട്ട് പകലും ഇടതടവില്ലാതെ ആ കാറ്റ് അവർക്ക് നേരെ അള്ളാഹു തിരിച്ചുവിട്ടു. അപ്പോൾ നുരുമ്പിയ ഈന്തപ്പന തടികൾ പോലെ ആ കാറ്റിലവർ നാമാവശേഷമായി തകർന്നടിഞ്ഞ് കിടക്കുന്നത് താങ്കൾക്ക് കാണാമായിരുന്നു എന്ന്. അള്ളാഹുവിൻ്റെ ശിക്ഷ അങ്ങ് വന്നപ്പോൾ അവരുടെ കരുത്തെല്ലാം നിഷ്പ്രഭമായി. ഒരാഴ്ചയിലേറെ നീണ്ടുനിന്ന ആ ശിക്ഷയുടെ മുന്നിൽ അവർ തകർന്നടിഞ്ഞ് ഇല്ലാതായി. രാവും പകലും വ്യത്യാസമില്ലാതെ വീശിയടിച്ച കൊടുങ്കാറ്റ് അവരുടെ വൃക്ഷലതാദികളെയും അവർ നിർമ്മിച്ച എല്ലാറ്റിനെയും ഇല്ലാതാക്കി. ആ പ്രദേശം ഇന്ന് അഹ്ഖാഫ് എന്നാണ് അറിയപ്പെടുന്നത്. യമന്റെയും യമാമയുടെയും മധ്യേ റുബൂൽ ഖാലി മരുഭൂമിയുടെ ദക്ഷിണ ഭാഗത്താണ് ഇന്ന് ആ പ്രദേശമുള്ളത്. സാധാരണ മണൽക്കൂനകളെ പോലെയല്ല അവിടെയുള്ളത്. അവിടെ നേർത്ത മണൽ ഗർത്തങ്ങളുണ്ട്. ആരെങ്കിലും അവിടെ എത്തിയാൽ വെള്ളത്തിലെന്ന പോലെ താഴ്ന്നു പോകും. ആരും അങ്ങോട്ട് പോകാൻ ധൈര്യപ്പെടാറില്ല. സഞ്ചാരികൾ ഏറെ ഭയക്കുന്ന പ്രദേശമാണത്. ബദുക്കൾ പോലും അങ്ങോട്ട് പോകാറില്ല. ഒരു പട്ടാളക്കാരൻ ഒരിക്കൽ ധൈര്യം അവലംബിച്ച് അതിൻ്റെ അടുത്തേക്ക് പോയി ഒരു തൂക്കുകട്ട വീശിയെറിഞ്ഞു. നിമിഷങ്ങൾക്കകം അത് മണലിൽ താഴ്ന്നു പോയി എന്നതാണ് ചരിത്രം. അത്ര അപകടകാരിയായ മണൽക്കൂനകളാണ് അവിടെയുള്ളത്. ഒരു കാലത്ത് സമൃദ്ധമായ വിള വിളയിച്ചിരുന്ന, സമൃദ്ധമായ കൃഷിയുണ്ടായിരുന്ന, വലിയ നാഗരികതയുടെ അടയാളമായിരുന്ന ഒരു പ്രദേശമായിരുന്നു അത് എന്ന് വിശ്വസിക്കാൻ പോലും പ്രയാസമാകും വിധം അള്ളാഹു അവരെ പൂർണ്ണമായും നശിപ്പിച്ചു. ഫഹൽ തറാലഹും മിൻ ബാഖിയ, വല്ല ബാക്കിയും ഇന്നവിടെ കാണുന്നുണ്ടോ, വല്ല അവശേഷിപ്പും ഇന്നവിടെ കാണുന്നുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അഞ്ചക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ثاء ثاء خاء خاء ذال ذال عين عين قاف قاف.
إِرَمَ ذَاتِ الْعِمَادِ.
إرم ذات العماد.
الَّتِي لَمْ يُخْلَقْ مِثْلُهَا فِي الْبِلَادِ.
التي لم يخلق مثلها في البلاد.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.